ആരെല്ലാം നിന്നെ അകറ്റി നീറുത്തിയാലും, ആരെല്ലാം നിന്നെ അകറ്റി നീറുത്തിയാലും നെഞ്ചോടു ചേർക്കുന്നോരേശുവുണ്ട്, നെഞ്ചോടു ചേർക്കുന്നോരേശുവുണ്ട്. കണ്ണീരു വീണാലും ഒപ്പിയെടുത്ത് തുരുത്തിയിലാക്കുന്ന നാഥനുണ്ട്. തുരുത്തി നിറയുമ്പോൾ അളന്നെടുത്ത് അനുഗ്രഹമേകുന്നോരേശുവുണ്ട്.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 36-ാം അധ്യായം 26-ാമത് വചനം, നമുക്ക് അറിഞ്ഞുകൂടാത്ത വണ്ണം ദൈവം അത്യുന്നതൻ എന്നുള്ള വാക്യമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് അറിവുകൾക്ക് പരിമിതികളുണ്ട്, പരിധികളുണ്ട്. എന്നാൽ അത്യുന്നതനായ ദൈവം നമ്മുടെ ബുദ്ധിയുടെ മണ്ഡലത്തിൽ തൂക്കി നോക്കുവാൻ കഴിയുന്നതിനപ്പുറത്തുള്ള അത്യുന്നതനായ ദൈവമാണെന്ന് ഓർമ്മപ്പെടുത്തുന്ന വാക്കുകളാണ്. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിലേക്ക് നാം ഒന്ന് കടന്നു വന്നാൽ, മിസ്രയീമിൽ നിന്ന് യാത്ര തിരിച്ചിരിക്കുന്ന ഇസ്രായേൽ മക്കളെ വാഗ്ദത്ത ദേശത്തെത്തിക്കേണ്ടതിനു വേണ്ടി മോശ അവരെ നയിക്കുകയാണ്. എന്നാൽ മരുഭൂമിയുടെ ഏകാന്തതയിൽ വന്നു നിൽക്കുമ്പോൾ യാത്ര ചെയ്ത് ക്ഷീണിച്ച് പാളയമിറങ്ങിക്കിടക്കുന്നതായ ഇസ്രായേൽ മക്കൾ അവരുടെ യാത്രയുടെ ക്ഷീണം നിമിത്തം വിശ്രമിക്കുമ്പോൾ തന്നെ അവർ തല പൊക്കി നോക്കിയപ്പോൾ കണ്ട ഒരു കാഴ്ചയുണ്ട്. ആ കാഴ്ച ഇസ്രായേൽ മക്കളെ വീണ്ടും പ്രവാസത്തിലേക്ക്, അടിമത്തത്തിലേക്ക് പിടിച്ചുകൊണ്ടു പോകുവാൻ വേണ്ടി വരുന്ന മിസ്രയീമിൻ്റെ സൈന്യത്തെയാണ് കണ്ടത്. അത് കണ്ട് അവർ ഭയപ്പെട്ടു പോവുകയും അവർ അയ്യം വിളിക്കുകയും മോശയോട് കുറ്റം പറയുകയും ചെയ്തതായ ഘട്ടങ്ങളുണ്ട്. എന്നാൽ അത്യുന്നതനായ ദൈവത്തിൻ്റെ പദ്ധതിക്കകത്ത് എന്താണുള്ളതെന്ന് നന്നായി അറിയാത്ത മോശ ദൈവത്തോട് എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ വ്യക്തമായ മറുപടികൾക്കപ്പുറത്ത് ജനത്തോട് മുൻപോട്ട് പോകാൻ പറക, നിങ്ങൾക്കു വേണ്ടി ഞാനൊരു മഹാത്ഭുതം ചെയ്യുമെന്ന് പറയുന്ന ദൈവവാക്കുകളുടെ മുൻപിൽ ജനത്തോട് മുൻപോട്ട് പോകുവാൻ മാത്രം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു മോശയാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. മോശയുടെ വാക്ക് കേട്ട് ജനം മുൻപോട്ട് പോകുവാനായിട്ട് തുനിയുമ്പോൾ അവരുടെ മുൻപിൽ കടലിലെ വെള്ളം വറ്റി അവർ ഉണങ്ങിയ നിലത്തുകൂടി കടന്നു പോകുന്നു എങ്കിലും അവരുടെ തൊട്ട് പിന്നാലെ ഫറവോൻ്റെ സൈന്യവും കടന്നു വരുന്നുണ്ട്. ഏത് സമയത്തും ഇസ്രായേൽ മക്കളെ ഫറവോൻ്റെ സൈന്യം പിടിക്കത്തക്ക തലത്തിൽ കടന്നു വരുന്നു. അപ്പോഴും ദൈവത്തിൻ്റെ പദ്ധതികളെക്കുറിച്ച്, ദൈവത്തിൻ്റെ നിയോഗങ്ങളെക്കുറിച്ച് മനസ്സിലാകാതെ നിൽക്കുന്ന ഒരു മോശയെയും ഇസ്രായേൽ മക്കളെയുമാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. എന്നാൽ 14-ാം അധ്യായം 26-ാം വാക്യം മുതലുള്ള വാക്യങ്ങൾ വരുമ്പോൾ ദൈവം എന്താണ് ചെയ്തത്? ആർക്കും മനസ്സിലാകാത്ത തലത്തിലുള്ള ഒരു മഹാത്ഭുതം ദൈവം ചെയ്യുകയും ഫറവോനെയും മിസ്രയീമ്യ സൈന്യത്തെയും ചെങ്കടലിൽ മുക്കിക്കളയുവാനിടയായിത്തീർന്നു എന്ന് വായിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്കവിടെ രേഖപ്പെടുത്തപ്പെടുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബുദ്ധിക്കപ്പുറത്ത്, നമ്മുടെ അറിവിനപ്പുറത്ത്, നമ്മുടെ കാഴ്ചപ്പാടുകൾക്കപ്പുറത്താണ് ദൈവത്തിൻ്റെ മഹിമയുള്ളത്, ദൈവത്തിൻ്റെ പ്രവൃത്തികളുള്ളത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ആകയാൽ പലതിനെയും കണ്ട് ഭയപ്പെട്ട് പലതിൻ്റെയും മുമ്പിൽ ചോദ്യങ്ങളുമായി നിൽക്കുന്ന ഓരോരുത്തരോടും ദൈവം പറയുന്നത്, ദൈവം നിങ്ങളുടെ അറിവിന് മീതെ അത്യുന്നതനായ ദൈവമാണ്, അവൻ അത്ഭുതങ്ങളെ ചെയ്യും. ആ വിശ്വാസത്തോടെ നമുക്ക് മുൻപോട്ട് പോകാം. അതിന് നമ്മെ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, ദൈവത്തിൻ്റെ അറിവുകൾക്കും മീതെയല്ല ഞങ്ങളൊന്നും, ദൈവത്തിൻ്റെ അറിവുകളോളം ഞങ്ങൾ എത്തുന്നില്ലെന്നും തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ അത്യുന്നതമായ പദ്ധതികളെക്കുറിച്ച് ഞങ്ങൾ ശാന്തമായി കാത്തിരുന്ന് കാണുവാനും അതനുഭവിപ്പാനും ആ വിടുതൽ അനുഭവിപ്പാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും ഈ ദൈവവചന ചിന്ത കേട്ടവരുടെ മേൽ പകരട്ടെ. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.